ഇടുക്കിയിൽ C P M Pallivasal local committee നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം അടിമാലി വട്ടയാർ പന്ത്രണ്ട് ഏക്കറിൽ നടന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വീടിന്റെ താക്കോൽ കൈമാറി.
നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകണമെന്ന പാർട്ടി തീരുമാനമാണ് പള്ളിവാസൽ ലോക്കൽ കമ്മിറ്റി ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. അടിമാലി വട്ടയാർ പന്ത്രണ്ട് ഏക്കറിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് കൈമാറി. പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയായിരുന്നു വീട് നിർമ്മിക്കാനുള്ള തുക കണ്ടെത്തിയത്. ജില്ലയിൽ ഇതുവരെ അൻപത്തിരണ്ട് വീടുകൾ പൂർത്തിയാക്കിയതായി അദ്ദേഹം പറഞ്ഞു.
തൃശ്ശൂർ സംസ്ഥാന സമ്മേളനമാണ് രണ്ടായിരം വീട് കേരളത്തിൽ നിർമ്മിക്കണം എന്ന് തീരുമാനിച്ചു. ഭൂരഹിത ഭവനരഹിത സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി വീടുകൾ നിർമ്മിക്കുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയും സാമുദായിക സംഘടനകളും സാമൂഹിക സംഘടനകളെല്ലാം ഒരു വലിയ ബഹുജന മുന്നേറ്റമായി ഇത് മാറ്റുക എന്നത് ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യം നിറവേറ്റാൻ ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ ഈ വീട് കൂടിയാവുമ്പോൾ അൻപത്തിരണ്ട് വീടുകളായി മാറുകയാണ്.
ചടങ്ങിൽ ദേവികുളം M L A advocate A Raja, K V Sasi, Chandy P Alexander, Viji Pratheesh Kumar, K S Mohanan തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പാർട്ടി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Idukki.